Hi friends, welcome back. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ടിരിക്കണം. അപ്പോൾ ഇതാ പതിവ് പോലെ രാവിലെ നടത്തവും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഇതാ നമ്മൾ കുറച്ച് സമയം ഇങ്ങനെ ഇരുന്നു കേട്ടോ. നമ്മൾ കുറച്ചൊക്കെ നടന്നു കഴിഞ്ഞാൽ ഒരു ക്ഷീണം ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ കുറച്ച് സമയം ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് കിച്ചണിൽ ചെന്നിട്ട് നമ്മളെ മോർണിംഗ് ഡ്രിങ്ക് ഉണ്ടല്ലോ, ഞാൻ മുന്നത്തെ വീഡിയോയിൽ അപ്ലോഡ് ആക്കിയിരുന്നു. നമ്മളൊരു ഡ്രിങ്ക് കുടിക്കലുണ്ട് കേട്ടോ, നമ്മൾ ചിയാ സീഡൊക്കെ വെച്ചിട്ട്. അപ്പോൾ നല്ല അടിപൊളി റിസൾട്ടാണ് കേട്ടോ അതിനുള്ളത്. അപ്പോൾ നമ്മൾ കഴിക്കാൻ പറ്റുന്നവരൊക്കെ അതുണ്ടാക്കിയിട്ട് കുടിച്ച് നോക്കോണ്ട് കേട്ടോ, നല്ലൊരു മാറ്റം നമുക്ക് ഉണ്ടാവും. അപ്പോൾ നമ്മൾ അത് കുടിക്കുമ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ മാക്സിമം ഷുഗർ ഒഴിവാക്കുക കേട്ടോ. പഞ്ചസാരക്ക് പകരം നമുക്ക് തേന് കഴിച്ചിട്ട് നമ്മളെ മധുരത്തിൻ്റെ പ്രശ്നം സോൾവ് ആക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ കഴിയുന്നവരൊക്കെ ആ ഡ്രിങ്ക് കുടിച്ചിട്ട് നിങ്ങൾക്ക് മാറ്റമുണ്ടോയെന്നൊക്കെ അറിയിക്കണം കേട്ടോ. കാരണം എനിക്ക് ഒരുപാട് വയറും തടിയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ എക്സസൈസും അതിൻ്റെ കൂടെ എക്സസൈസ് നിർബന്ധമാണ്. കാരണം വാക്കിങ്, നടത്തം എന്തായാലും ഒരു അരമണിക്കൂറെങ്കിലും നമ്മൾ നടക്കാൻ ശ്രമിക്കണം. അതല്ല പിന്നെ കുറച്ച് എക്സസൈസുകളുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ഫുഡൊക്കെ നമുക്ക് ഇഷ്ടമല്ല പോലെ കഴിക്കട്ടോ. അത് അരിഭക്ഷണമാണെങ്കിലും പക്ഷേ നമ്മൾ കഴിക്കുന്നതിനേക്കാളും ക്വാണ്ടിറ്റി കുറച്ചിട്ട് വേണം കേട്ടോ കഴിക്കാൻ. നമ്മളൊരു എന്താ പറയുക, ഒരു 4 ചപ്പാത്തിയൊക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ നമ്മളൊരു 2.5 ചപ്പാത്തി ആക്കിയിട്ട് കുറക്കാനൊക്കെ നോക്കുക. അങ്ങനെ നമ്മൾ ക്വാണ്ടിറ്റി കുറക്കട്ടോ. അപ്പം അത് കരുതിയിട്ട് നമ്മൾ അരിഭക്ഷണം മൊത്തത്തിൽ ഒഴിവാക്കിയേ നമ്മൾ കഴിക്കാതിരിക്കുക ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ അധികം ഒഴിവാക്കി കൊടുക്കേണ്ടത് ഷുഗറാണ് കേട്ടോ. ഈ ഷുഗറിൽ നിന്നാണ് ഇങ്ങനെ ഉണ്ടാവുന്നതെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ നമ്മൾ അത് എന്തായാലും ഒന്ന് ശ്രദ്ധിക്കുക തന്നെ വേണം കേട്ടോ. അപ്പോൾ ഷുഗറിൻ്റെ അളവ് പിന്നെ അരിഭക്ഷണത്തിൽ കുറവ് വരുത്തുക, അങ്ങനെ ചെയ്ത് നോക്കുക. പിന്നെ നമ്മൾ ഈ രാഗി ഉണ്ടല്ലോ, അത് പിന്നെന്താ പറയുക, ഗോതമ്പ്, അതുകൊണ്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കുക. അപ്പോൾ അതിനോടൊപ്പം ഈ ഡ്രിങ്കും കുടിച്ചു നോക്കുക. അപ്പോൾ എന്തായാലും നിങ്ങളിലും മാറ്റം ഉണ്ടാവും. അതൊക്കെ കഴിഞ്ഞ് കിച്ചണിൽ വന്നപ്പോൾ താ ഞാൻ എന്താ കടി ഉണ്ടാക്കാന്നൊരു ചിന്ത ഉണ്ടായിട്ടോ. കാരണം മക്കളിങ്ങനെ പറയും ചപ്പാത്തി വേണ്ട, നൂൽപുട്ട് വേണ്ട, അങ്ങനെ വേണ്ട, ഇങ്ങനെ വേണ്ട എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി എന്താ ഉണ്ടാക്കുക വിചാരിച്ചിട്ട് വന്നിട്ട് അവിടെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നത് പുട്ടുപൊടിയാണ്. അപ്പോൾ നമ്മൾ പുട്ടുപൊടി വെച്ചിട്ട് ഞാൻ പുട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പുട്ടിലൊരു വെറൈറ്റിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ പഴം നമ്മൾ സെപ്പറേറ്റ് പുഴുങ്ങുന്നതിന് പകരം പഴം ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കട്ടോ. നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ മുറിച്ചെടുക്കുക, നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് പോലെ. എന്നിട്ട് അതിലേക്ക് ഇതാ തേങ്ങ ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് മധുരം ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അത് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ പുട്ടിൽ തേങ്ങ ഇടുമല്ലോ, അതിന് പകരം ഈ മിക്സാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഈ മിക്സ് ഇങ്ങനെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ കൂടെ പുട്ടിലെ പൊടി നനച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി വർക്കേരി വെച്ചിട്ട് പുട്ടുണ്ടാക്കാനുണ്ട്. അപ്പോൾ ആ പുട്ടിൻ്റെ പൊടി ഇങ്ങനെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ തേങ്ങയും പഴവും കൂട്ടിയ മിക്സും റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പുട്ടിൻ്റെ പാനിയിലേക്ക് ആദ്യം ഈ മിക്സ് ഇട്ട് കൊടുക്കണം കേട്ടോ. ആ മിക്സ് ഇടുന്നതിൻ്റെ മുന്നേ കുറച്ച് കൂടുതൽ വെറും തേങ്ങ മാത്രം ഇട്ട് കൊടുക്കണ്ട, അത് മറക്കരുത്. എന്നാലാണ് നമ്മൾ ആവി വരിക കേട്ടോ. അല്ല ഫസ്റ്റിനെ നമ്മൾ ഈ പഴത്തിൻ്റെ മിക്സ് ഇട്ട് കൊടുത്താൽ ആവി അവിടെ സ്റ്റെക്കായി കിട്ടും, മേലേക്ക് ആവി വരാത്ത അവസ്ഥ വരും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ മറക്കാതെ ചെയ്യേണ്ട കാര്യമാണ്, നമ്മൾ ആദ്യം പാനിയിൽ പുട്ടിൻ്റെ കുറ്റിയിൽ ആ നാളികേരം കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കുക. അതിൻ്റെ മുകളിലായിട്ടാണ് നമ്മുടെ പഴത്തിൻ്റെ മിക്സ് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ പിന്നെ നമ്മൾ പുട്ടൊക്കെ ചുടുന്ന പോലെ തന്നെ അങ്ങനെ പൊടിയും ഈ മിക്സ് ഇട്ടിട്ട് ഇങ്ങനെ പുട്ട് ചുട്ടെടുക്കുക. അപ്പോൾ ആ കണ്ടിലെ പുട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് പുട്ടും പഴം ഒന്നിച്ച് നമുക്ക് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയാണ് കേട്ടോ ഇങ്ങനെ കഴിക്കാൻ. തേങ്ങയും പഞ്ചസാരയും പഴവും കൂട്ടിയിട്ട് നമ്മൾ സെപ്പറേറ്റ് പഴം പുഴുങ്ങി കഴിക്കുന്നതിനേക്കാൾ ടേസ്റ്റാണ് കേട്ടോ ഈ പുട്ടിനോടൊപ്പം ഇങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ ഞാൻ അവിടെ പുട്ടും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്നലെ രാത്രി കുറച്ച് നെയ്യപ്പം ചുട്ടിയിരുന്നു കേട്ടോ. അപ്പോൾ അതും ഉണ്ട്. പിന്നെ നമ്മൾ പഴത്തിൻ്റെ ബാലൻസ് വന്ന മിക്സും ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ അവിടെ എടുത്ത് വെച്ചിട്ട് നമ്മൾ ചായ കുടിക്കുകയാണ്. അപ്പോൾ അതാ കഴിക്കണ ഇടയ്ക്ക് ഇബ്ബാക്കൊരു ഫോൺ വന്നിട്ട് ഇബ്ബ എണീറ്റ് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഇബ്ബ അത് തിരിച്ചു വന്നിട്ട് പിന്നെ ഞങ്ങളിങ്ങനെ ചായ കുടിക്കുകയാണ്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്, എന്തായാലും ട്രൈ ആക്കി നോക്കൊണ്ടു. അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മുടെ അച്ചു സ്കൂളിലേക്ക് പോയി, ലുല്ല ഫസ്റ്റ് പോയിട്ട്. അപ്പോൾ ഇന്ന് ഒരു വെള്ളിയാഴ്ച ദിവസമാണ് കേട്ടോ. അപ്പോൾ വെള്ളിയാഴ്ച ആയതുകൊണ്ട് അവൾക്ക് നേരത്തെ ബസ് വരും ലുല്ലക്ക്. അങ്ങനെ അച്ചും പോയി ലുല്ലയും പോയി. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇബ്ബ ലാസ്റ്റ് പോയിട്ടോ. പിന്നെ ഞാൻ വീണ്ടും കിച്ചണിലേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നേ ഞാൻ വിചാരിച്ചു ഇന്ന് അകത്തത്തെ പണികളൊക്കെ വേഗം ഒതുക്കിയിട്ട് നമുക്ക് വർക്ക് ഏരിയയിൽ ഫുഡ് ഉണ്ടാക്കാമെന്നുണ്ട്. കാരണം ഇന്ന് കുറച്ച് ഞാൻ പറഞ്ഞല്ലോ രാവിലെ കുറച്ചൊരു എന്തോ ഒരു ഡള്ളായി പോയി, അതുകൊണ്ട് നമ്മൾ ചോറൊന്നും ഉണ്ടാക്കാൻ നിന്നില്ല. അപ്പോൾ ഞാൻ വേഗം കുക്കറിൽ നെയ്ച്ചോറ് വെക്കുകയും ചെയ്ത് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ ചെയ്യാൻ വിചാരിച്ചിട്ട് അങ്ങനെ നെയ്ച്ചോറൊക്കെ റെഡിയാക്കി. അപ്പോൾ അവിടെ ഒരു മല ഉണ്ടായിട്ട് മടക്കാൻ, അപ്പോൾ അതും അതിൻ്റെ ഇടയ്ക്ക് പോയിട്ട് മടക്കി വെച്ചിട്ട് പിന്നെ വന്നിട്ട് സിറ്റ് ഔട്ട് ക്ലീൻ ചെയ്തിടുകയാണ്. അപ്പോൾ സിറ്റ് ഔട്ടിൽ വന്നിട്ട് വേഗം ക്ലീൻ ആക്കി ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളിയാഴ്ച ആയതുകൊണ്ട് പള്ളിയിലേക്ക് ആളുകളൊക്കെ നേരത്തെ വന്ന് തുടങ്ങും കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് വൈകി കഴിഞ്ഞാൽ ഈ ഭാഗത്തേക്കൊക്കെ ഇങ്ങനെ വരുമ്പോൾ ആൾക്കാരിങ്ങനെ കാണും. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ ഇവിടെ വന്നിട്ട് അങ്ങനെ ക്ലീൻ ആക്കാൻ കേട്ടോ. എന്നാൽ പിന്നെ ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഞാൻ സിറ്റ് ഔട്ട് അടിച്ചു വാരലും തുടക്കലും കാർ പോർച്ചിൻ്റെ ക്ലീനിങ്ങും ഒക്കെ അവിടെ കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാറ് ഇപ്പോൾ കൊണ്ടുവന്നില്ല കേട്ടോ. അപ്പോൾ സ്കൂട്ടിയാണ്. ഇപ്പോൾ നമ്മൾ പുതിയ സ്കൂട്ടി എടുത്തുകൊണ്ട് കറണ്ട് ആയതുകൊണ്ട് ഈസിയാണെന്നാണ് ഇപ്പോൾ പറയുന്നത് കേട്ടോ. നമുക്ക് അതിനെപ്പറ്റി കൂടുതലൊന്നും അറിയില്ല. അപ്പോൾ ഡ്രൈവ് ചെയ്യാൻ സുഖം ഒക്കെ നല്ലതാണെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ കാറ് കൊണ്ടുപോരില്ല കേട്ടോ. സ്കൂട്ടിമ്മ തന്നെയാണ് ഷോപ്പിക്ക് പോകല്. അപ്പോൾ കാർ പോർച്ച് കഴുകാൻ കാറ് നിർത്തിയോണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ സൈഡിൽ കൂടെ ഒക്കെ പോയിട്ട് വെള്ളം ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല, വെള്ളം ക്ലീനിങ് പൂർത്തിയാവാത്ത പോലെ തോന്നും കേട്ടോ കാർ പോർച്ചൊന്നും കഴുകിയിട്ടില്ലെങ്കിൽ. അപ്പോൾ ഞാൻ പിന്നെ തുടക്കലൊക്കെ അങ്ങനെ രണ്ട് ട്രിപ്പായിട്ട് തുടക്കുന്നുണ്ട്. ആദ്യം ഒന്ന് വെള്ളം കൂടുതലാക്കി തുടക്കുന്നുണ്ട്, പിന്നെ വെള്ളം പിഴിഞ്ഞിട്ട് നല്ലോണം തുടക്കുന്നുണ്ട്. നല്ല പൊടി ഉണ്ട് കേട്ടോ, കാരണം നല്ല വെയിലല്ലേ, പൊടിയൊക്കെ പാറിയിട്ട് പിന്നെ സിറ്റൗട്ടിലൊക്കെ നല്ല പൊടി ഉണ്ടാവലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഈ സിറ്റൗട്ടിൻ്റെ ക്ലീനിങ് അങ്ങനെ കഴിക്കണം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതാ നമ്മളൊരു എന്താ പറയുക ഈ മൺചട്ടിയൊക്കെ വിൽക്കുന്ന ഒരു ചേച്ചി ഉണ്ടല്ലോ, അതവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ തുടക്കണേൻ്റെ ഇടയ്ക്ക് വന്നിട്ട് എന്നോട് ഇങ്ങനെ പറയുന്നുണ്ട് മൺചട്ടി എന്തെങ്കിലും എടുക്ക് മോളെ എടുക്ക് മോളെ എന്നങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ എൻ്റെ കയ്യിൽ എനിക്ക് അതൊക്കെ ഒരുപാടുണ്ട് കേട്ടോ, ഒരുപാടല്ല ആവശ്യത്തിനൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ പറയുന്നുണ്ട് ചേച്ചിനോട് അതൊന്നും വേണ്ട ചേച്ചിയെ, പിന്നെ ഇവിടെ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷേ എന്തായാലും ചേച്ചി പറയുന്നുണ്ട് ഞാൻ നേരത്തെ പോരണ്ട് തുടങ്ങിയതാണ്, ആരും ഇത് എടുത്തിട്ടില്ല. അപ്പോൾ ഇതൊക്കെ ഭയങ്കര വെയിറ്റ് ആയതുകൊണ്ട് എനിക്ക് പിന്നെ കൊണ്ട് നടക്കാൻ ബുദ്ധിമുട്ടായിട്ടാണെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്കൊരു സങ്കടമല്ലേ. എനിക്ക് അങ്ങനെ കേട്ടോ, ആരെങ്കിലും അങ്ങനെയൊക്കെ പറഞ്ഞു പോയാൽ പിന്നെ ഭയങ്കര ഒരു ഇതാണ്. കാരണം ഞാൻ അങ്ങനെ ആലോചിക്കും, പിന്നെ അങ്ങനെയല്ലേ അവർക്ക് അവർ പിന്നെ ചിലപ്പോൾ അവർ ജീവിത മാർഗ്ഗമായിരിക്കും. അതപ്പോൾ ആരും ഇങ്ങനെ സഹകരിച്ചിട്ടില്ലെങ്കിൽ നമ്മളെ കയ്യിൽ പാത്രങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ചെറിയ വില കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് എടുക്കാൻ പറ്റിയെങ്കിൽ നമ്മൾ അങ്ങനെ ഒന്ന് സഹകരിച്ച് കൊടുത്താൽ അവർക്കും അതൊരാശ്വാസമാകുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ കുറച്ചൊക്കെ നോക്കിയിട്ട് അപ്പോൾ എനിക്ക് പറ്റുന്നതൊന്നുമില്ല കേട്ടോ അതിൽ. കാരണം നമ്മളെ കയ്യിലില്ല സെയിം ചട്ടിയും പാത്രമൊക്കെയാണ്. പിന്നെ എനിക്കൊരു എന്താ പറയുക മണ്ണിൻ്റെ ഒരു പാത്രം കേട്ടോ, എന്താ ഈ നമ്മൾ ഈ ചട്ടിച്ചോറൊക്കെ കഴിക്കൂലേ അതേപോലത്തെ പാത്രം. അത് ഞാനിങ്ങനെ മനസ്സിലുണ്ടായിരുന്നു അങ്ങനത്തെ ഒന്ന് എനിക്ക് മേടിക്കണം, ഒന്നോ രണ്ടോ മേടിക്കണം, കാരണം അങ്ങനെ ചട്ടിച്ചോറൊക്കെ അതിലുണ്ടാക്കി കഴിക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു കേട്ടോ. ഏതായാലും ചേച്ചി വന്നപ്പോൾ പിന്നെ ചേച്ചീൻ്റെ സംസാരമൊക്കെ കേട്ടപ്പോൾ നമ്മളതിൽ വീണ് പോയിട്ട് ഞാൻ അങ്ങനത്തെ ഒരു ചട്ടിച്ചോറ് കഴിക്കാനുള്ളൊരു പാത്രം വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ പാത്രം വാങ്ങിയത് ഞാൻ കാണിച്ചില്ല. പിന്നെ ചേച്ചി പിന്നെ എന്താണ് അങ്ങനെ പൈസ കൊടുത്തിട്ട് ചേച്ചി ഹാപ്പി ആയിട്ടോ. പിന്നെ എന്നെ വിളിക്കാം കേട്ടോ ചേച്ചി, അതൊന്ന് പൊങ്ങിച്ചിട്ട് തലയിൽ വെച്ച് കൊടുക്കാൻ ഞാൻ അതൊക്കെ ഒന്ന് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ ചേച്ചി അങ്ങനെ പോയിട്ടോ. അപ്പോൾ ചേച്ചിക്ക് അങ്ങനെ കച്ചവടമൊക്കെ നടക്കട്ടെ, കാരണം ഓരോരുത്തരുടെ ജീവിതമാർഗം അതാവുമ്പോൾ അവർക്ക് അതിൽ നല്ല പിന്നെ കച്ചവടമൊക്കെ നടന്നിട്ട് അവർക്കും നല്ല സന്തോഷമുള്ള ജീവിതം ഉണ്ടാവട്ടെ അല്ലേ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതാ കാർപോർച്ചിൽ വെള്ളം ഒഴിച്ച് കഴുകിട്ടോ. ഒഴിച്ച് കഴുകാനൊന്നും പറ്റിയില്ല, അതിലൂടെയൊക്കെ ഇങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുത്തു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ചവിട്ടിയൊക്കെ അവിടെ ഇട്ടിട്ട് അടുക്കളയിലേക്ക് വന്നിട്ടോ. അടുക്കളയിലേക്ക് വന്നിട്ട് പിന്നെ പാത്രങ്ങളൊക്കെ കഴുകി വെക്കണം. അപ്പോൾ രാവിലെ മുതൽ പാത്രം കഴുകലൊന്നും ചെയ്തിട്ടില്ല കേട്ടോ, ഒക്കെ അവിടെ ഇട്ടിട്ട് പോകുന്നു. പിന്നെ തുണി മടക്കാനും പിന്നെ ഫുഡ് ഉണ്ടാക്കാനും, ഫുഡ് ഉണ്ടാക്കാനല്ല സിറ്റൗട്ട് ക്ലീനിങ്ങും ഒക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെന്താണ് അടുക്കളയിലേക്ക് വന്നിട്ട് പാത്രങ്ങൾ കഴുകിയത്. അപ്പോൾ ആ പാത്രങ്ങളൊക്കെ അവിടെ കഴുകി വെച്ചിട്ട് പിന്നെ വേഗം പോയി അകത്ത് പോയി തുടക്കലും കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തുടക്കൽ കഴിച്ചിട്ട് പിന്നെ ഇവിടെ വന്നിട്ടാണ് കേട്ടോ പാത്രം കഴിക്കണത്. പിന്നെ അതാ ഈ സിങ്കും വീതനയും കൗണ്ടർ ടോപ്പും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ചിട്ടിട്ട് പിന്നെ ഞാൻ അടുക്കള തുടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുക്കളേൻ്റെ തുടക്കലും കൂടി കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ ഫുഡ് ഉണ്ടാക്കാൻ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രി ഇപ്പോൾ വന്നപ്പോൾ കുറച്ച് ചെമ്മീൻ കൊടുത്തിരുന്നു. അപ്പോൾ ആദ്യം ഞാൻ വിചാരിച്ചു ചെമ്മീൻ റോസ്റ്റും ചോറും ഒക്കെ ഉണ്ടാക്കും. ഞാൻ പറഞ്ഞല്ലോ രാവിലത്തെ ഒരു പിന്നെ എന്താ പറയുക ഒരു ഉഷാറില്ലായ്മ കാരണം നമ്മൾ നെയ്ച്ചോറാണ് ഉണ്ടാക്കി. അപ്പോൾ ഈ നെയ്ച്ചോറ് ചെമ്മീൻ റോസ്റ്റ് കോംബോ ആവുമോയെന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്ക് ആയതായി തോന്നിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് സെപ്പറേറ്റ് ഒരു മസാല ആക്കിയിട്ട് നമ്മൾ ഈ നെയ്ച്ചോറും കൂട്ടിയിട്ട് ഒരു ബിരിയാണി ആക്കാം കേട്ടോ. കാരണം ചെമ്മീൻ ബിരിയാണി എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ വിചാരിച്ചു കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കാം എന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചു. ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ ചെയ്ത് നോക്കും കേട്ടോ. നെയ്ച്ചോറ് വെച്ചിട്ട് വറ്റിച്ചിട്ടൊക്കെ നമ്മൾ ബിരിയാണിയൊക്കെ ഉണ്ടാക്കല്ലോ, പക്ഷേ ഇത് സെപ്പറേറ്റ് നമ്മൾ നെയ്ച്ചോറായിട്ട് വെച്ചിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ വർക്ക് ഏരിയയിലേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കിച്ചൻ്റെ അകത്തിൻ്റെ പണി അങ്ങനെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ വർക്ക് ഏരിയ നോക്കിയാൽ മതി. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ വർക്ക് ഏരിയയിൽ വന്നാൽ പിന്നെ ഏത് പണിയെടുത്താലും നമുക്കൊരു ക്ഷീണം തോന്നില്ല. കാരണം അകത്ത് ക്ലീനായി കിടക്കുന്നുണ്ടല്ലോ, ആര് വന്നാലും പോയാലും ഒന്നും നമുക്ക് പ്രശ്നമല്ല. പിന്നെ ഫുഡിൻ്റെ കാര്യമല്ലേ, അതങ്ങനെ വർക്ക് ഏരിയയിൽ വെച്ച് ചെയ്താൽ പിന്നെ അവിടെ ഒന്നായിട്ടാണ് ക്ലീൻ ചെയ്താൽ മതി.
അപ്പോൾ അങ്ങനെ ആ പണി അവിടെ തീർന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താ ചെമ്മീൻ ഫ്രിഡ്ജിൽ നിന്ന് പുറത്തേക്കൊക്കെ രാവിലെ തന്നെ വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ബീഫും ഉണ്ടായിരുന്നു. അപ്പോൾ ബീഫ് ഒന്ന് പൊരിക്കാമെന്ന് വിചാരിച്ചു. കാരണം മക്കളിങ്ങനെ പറയലുണ്ടെന്നും ബീഫ് ഒന്ന് പൊരിക്കുമ്പോൾ സാധാ നോർമലായിട്ട് പൊരിക്കുന്നൊക്കെ. അപ്പോൾ അതവിടെ അങ്ങനെ അതിനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ചെമ്മീനൊക്കെ ക്ലീനാക്കി എടുക്കുകയുണ്ട്. അപ്പോൾ ചെമ്മീൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചെമ്മീൻ റോസ്റ്റ് ആയാലും ഫ്രൈ ആയാലും എന്തായാലും ചെമ്മീൻ എനിക്ക് നല്ല ഇഷ്ടമാണ്. മക്കൾക്ക് അങ്ങനെ ഇഷ്ടമല്ല. അപ്പോൾ അവർക്ക് ബീഫ് ഫ്രൈ ആക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾക്ക് ഇങ്ങനെ ചെമ്മീൻ ബിരിയാണിയും ആക്കാൻ വെച്ചു. ബിരിയാണിൻ്റെ റൈസ് അവർക്ക് ഇഷ്ടമാണ് കേട്ടോ. ചെമ്മീൻ അങ്ങനെ കഴിക്കില്ല. അപ്പോൾ ചെമ്മീൻ്റെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ചെമ്മീൻ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ചെമ്മീൻ നന്നാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലേ. അങ്ങനെ ആ ചെമ്മീൻ്റെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കതിൽ മസാല തേക്കാം. അപ്പോൾ നമ്മൾ മസാല തേക്കണത് നമ്മൾ സാധാ മുളകും മഞ്ഞളും ഉപ്പിട്ടിട്ട് കുറഞ്ഞ കുറഞ്ഞ രീതിയിലാണ് കേട്ടോ തേക്കണത്. നല്ലോണം മസാല ആക്കി എടുക്കണ്ട. അതൊക്കെ നമ്മൾ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ അതിലുണ്ടാവുമല്ലോ. അപ്പോൾ നമ്മളിതാ സാധാ മുളകും പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുറച്ച് ജീരകപ്പൊടി ഇട്ട് കൊടുത്തിട്ട് അത് മസാല ആക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഒരു 10 മിനിറ്റ് അവിടെ സെറ്റ് ആയിക്കോട്ടെ, അതൊന്ന് മസാല പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചെമ്മീൻ എത്ര കൊടുന്നാലും കുറച്ചാണ് കേട്ടോ അത് തോലൊക്കെ പൊളിച്ച് കഴിയുമ്പോൾ കിട്ടുക. അപ്പോൾ ഏതായാലും നമ്മൾ കുറച്ച് ആളുള്ളല്ലോ, അപ്പോൾ അത് മതി എന്ന് വിചാരിച്ചിട്ട് പിന്നെ അതൊക്കെ ഇങ്ങനെ മസാല ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇനി അത് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞോട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കട്ടെ. അപ്പോൾ അതിങ്ങനെ കുറഞ്ഞ തീയിലിട്ടിട്ട് ചൂടായി വന്നോട്ടെ. അപ്പോൾ അതൊക്കെ ഒന്ന് ഫ്രൈ സെറ്റായി വരുമ്പോഴത്തേക്കും ചട്ടിയും ചൂടായിട്ടുണ്ടാവേ. ഇനി നമുക്കിത് ആ ചട്ടിയിൽ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് അതിങ്ങനെ ഫ്രൈ ആക്കി എടുക്കണ്ട. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു ചട്ടിയിൽ ഇട്ടാൽ തന്നെ തീരുന്നു. പക്ഷേ ഒരു ചട്ടിയിൽ ഫുള്ളായിട്ടും പിന്നെ കുറച്ചും കൂടി ബാക്കിയുണ്ടായിട്ട്. അപ്പോൾ ഞാൻ ഫ്രൈ ആയത് ഇങ്ങനെ എടുത്ത് മാറ്റിയിട്ട് അവിടെ ഇങ്ങനെ ഗ്യാപ്പിൽ ഇതിങ്ങനെ ബാക്കിയുള്ളതും കൂടി ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ചെമ്മീൻ അവിടെ കിടന്നിട്ട് ഇങ്ങനെ ഫ്രൈ ആയി വരട്ടെ. അപ്പോൾ ഞാനതൊരു മറ്റേ സ്റ്റൗവിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമുക്ക് ബീഫ് ഞാനവിടെ കുക്കറിൽ വേവിച്ച് വെച്ചിരുന്നുണ്ട്. ജസ്റ്റ് നമ്മൾ മഞ്ഞളും മുളകും ഉപ്പും പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിട്ടിട്ട് ബീഫ് അവിടെ വേവിച്ച് വെച്ചിരുന്നു. അപ്പോൾ ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വെളിച്ചെണ്ണ നല്ലോണം ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ കറിവേപ്പിൻ്റെ ഇല ഉണ്ടല്ലോ അതിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം നമ്മൾ മുറ്റത്ത് ഉള്ളതുകൊണ്ട് നമുക്ക് എത്ര വേണമെങ്കിലും ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ എനിക്ക് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളതുകൊണ്ട് ഞാൻ എല്ലാത്തിലും അങ്ങനെ കുറച്ച് അങ്ങനെ കൂടുതലായിട്ട് ഇട്ട് കൊടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ ദാ അതിന് ശേഷം ദാ വേവിച്ച് വെച്ച ബീഫും അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് മിക്സാക്കി കൊടുത്തിട്ട് അത് അവിടെ കിടന്നിട്ട് ഇങ്ങനെ ഫ്രൈ ആയി വരട്ടെ. അപ്പോൾ നല്ലോണം കറുത്ത നിറത്തിൽ ഫ്രൈ ആയി വരുമല്ലോ, അങ്ങനെ കേട്ടോ ഇവർ പറയൽ. അപ്പോൾ ഞാൻ വിചാരിച്ചു അതവിടെ കുറഞ്ഞ തീയിലങ്ങനെ അങ്ങനെ ഫ്രൈ ആയി വരട്ടെ. അത് അങ്ങനെ റെഡി ആകുമ്പോഴത്തേക്കും ഇതാ നമുക്ക് ബിരിയാണീൻ്റെ മസാല റെഡിയാക്കി വെക്കാമെന്ന് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഒരു പാനിലാണ് കേട്ടോ, കാരണം കുറച്ചുള്ളൂ കേട്ടോ റൈസ് ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഇത് തന്നെ റെഡിയാക്കാൻ പറ്റും. ചെമ്മീൻ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മളിങ്ങനെ ഒരു ചട്ടിയിലൊക്കെ ഉണ്ടാക്കിയാൽ മതി കേട്ടോ, കാരണം കുറച്ചുള്ളല്ലോ ഉണ്ടാക്കുക. അപ്പോൾ അത് ഞാനിതാ അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സവാള നല്ലോണം ഒന്ന് വാടി വരുമ്പോൾ നമ്മൾ അതിലേക്ക് അരിഞ്ഞു വെച്ച തക്കാളിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേപ്പിൻ്റെ ഇല അതും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അത് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കുകയാണ്. അപ്പോൾ കുറച്ച് സമയം തക്കാളിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് സമയം ഇങ്ങനെ വാടി വന്നോട്ടെ കേട്ടോ. അതുവരെ നമ്മളങ്ങനെ വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ.
അപ്പോൾ അതിങ്ങനെ വാടി വരുമ്പോൾ നമ്മളതിലേക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കണ്ടോ. മഞ്ഞൾ, ഉപ്പ്, മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി, പിന്നെ നമ്മളെ ഗരം മസാല ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇടാൻ മറന്നിരുന്നുണ്ട്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് സമയം ഇങ്ങനെ വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നല്ലോണം മിക്സായി ഒന്ന് ജസ്റ്റ് അതിൻ്റെ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം ഇതാ നമ്മൾ ഫ്രൈ ആക്കി വെച്ച ചെമ്മീനും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ചെമ്മീൻ ഫ്രൈ ആക്കിയ ചട്ടിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, എന്നിട്ട് നല്ലോണം മിക്സ് ആക്കിയിട്ട് പിന്നെ കുറച്ചും കൂടി ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഈ മസാലയ്ക്ക് കുറച്ച് വെള്ളം മതി കേട്ടോ. നമ്മൾ ചിക്കനും ബീഫൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ച് കൂടുതൽ വെള്ളം ഉണ്ടാവുമല്ലോ, അത്രയൊന്നും ആക്കണ്ട കേട്ടോ. നല്ലോണം ഒന്ന് കുറഞ്ഞ രീതിക്കുള്ള വെള്ളം മതി. അപ്പോൾ ഞാൻ അത് ഇങ്ങനെ മസാല ആക്കിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് തിളച്ച് നല്ലോണം ഒന്ന് മിക്സായി വരട്ടെ കേട്ടോ. പിന്നെ നമ്മൾ ഉപ്പ് ഇല്ലെങ്കിൽ ഈ സമയത്ത് നോക്കിയിട്ട് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ലോണം തിളച്ച് വന്നതിന് ശേഷം പിന്നെ നമ്മളതിലേക്ക് ഇതാ മല്ലിയില അരിഞ്ഞ് വെച്ചതും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് തൈരും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തൈരൊക്കെ ഒഴിച്ചിട്ട് പിന്നെ ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മതി കേട്ടോ. എന്നിട്ട് അപ്പോഴത്തേക്കും ഇത് റെഡി ആയിട്ടുണ്ടാവുകയെ. അപ്പോൾ ഞാൻ ആ തൈര് ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് കുറച്ച് കുറവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതാ നമ്മൾ മസാലയിൽ നിന്ന് കുറച്ച് മസാല നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെമ്മീൻ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ 2 ലെയറായിട്ടാണ് കേട്ടോ ഉണ്ടാക്കുക. എന്നാലാണ് ആ മസാല ചെമ്മീൻ്റെ സ്മെല്ലും ടേസ്റ്റും ഒക്കെ നമ്മൾ ആ റൈസിലേക്കൊക്കെ ഒന്ന് പിടിക്കുക. അങ്ങനെ ഞാൻ അത് ജസ്റ്റ് ഒന്ന് തിളച്ചതിന് ശേഷം ഞാൻ അതൊക്കെ ഒന്ന് പാത്രത്തിലേക്ക് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 2 സ്പൂണോ 2 കയ്യിലോ അങ്ങനെ എന്താ വെച്ചാൽ കുറച്ചിങ്ങനെ കോരി വെച്ചാൽ മതി. നമ്മൾ മസാലിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് കോരി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ബാക്കിയുള്ള മസാലയിലേക്ക് ഇതാ നമ്മൾ ഉണ്ടാക്കി വെച്ച നെയ്ച്ചോറാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നെയ്ച്ചോറാണെങ്കിലും ബിരിയാണി തിളപ്പിച്ചൂറ്റി വെച്ച റൈസാണെങ്കിലും ഒക്കെ ഇങ്ങനെ തന്നെ ചെയ്ത് നോക്കിയാൽ. പക്ഷേ നെയ്ച്ചോറ് വെച്ച് കൊണ്ടായതുകൊണ്ടാണ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ റൈസിന്. അങ്ങനെ ഞാൻ ആദ്യത്തെ ലെയർ റൈസ് ഇട്ട് കൊടുത്തിട്ട് പിന്നെ അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഗരം മസാലയും നെയ്യും പിന്നെ മല്ലിച്ചപ്പും ഒക്കെ ചേർത്ത് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇതാ വീണ്ടും ചെമ്മീൻ്റെ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ രണ്ടാമത്തെ ലെയറും ഞാൻ ചെമ്മീൻ വെച്ചിട്ട് ഇട്ടതിന് ശേഷം പിന്നെ അതിൻ്റെ മുകളിലേക്ക് ബാക്കി വന്ന റൈസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അവസാനം നല്ലോണം പ്രസ്സാക്കിയിട്ട് ഒന്ന് സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഗരം മസാലയും പിന്നെ എന്താ പറയുക മല്ലിയിലയും നെയ്യും ഒക്കെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ കുറഞ്ഞ തീയിലിട്ടിട്ട് ഒരു 10 മിനിറ്റ് നമ്മൾ ഇങ്ങനെ ദമ്മാക്കി എടുക്കാണ്ടോ. ഇത് അടച്ച് വെച്ചിട്ട് അങ്ങനെ ദമ്മാക്കി കൊടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ ചെറിയ സിമ്പിളായിട്ടുള്ള ചെമ്മീൻ റൈസ് ചെമ്മീൻ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അപ്പോൾ നമ്മൾ ഇപ്പം തന്നെ നമുക്ക് നല്ല അടിപൊളി സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. ചെമ്മീൻ ബിരിയാണിയും എന്താണ് ഒക്കെ നല്ല സ്മെല്ല് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാനും വേഗത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു രീതിയിലാണ് കേട്ടോ ഈ ബിരിയാണി. അപ്പോൾ എന്തായാലും ട്രൈ ആക്കി നോക്കൊണ്ട്. കഴിച്ചപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളതൊക്കെ റെഡിയാക്കി വെച്ചിട്ട് പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് കുറഞ്ഞ തീയിലിട്ടിട്ട് അവിടെ വെച്ചിട്ട് പിന്നെ ബാക്കി ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഇതാ അത് നമ്മൾ ഒക്കെ ഒന്ന് സെറ്റായി കേട്ടോ. നമ്മൾ തുറന്ന് നോക്കുമ്പോൾ അതാ ബിരിയാണിയൊക്കെ നല്ല അടിപൊളിയായിരുന്നു. ഇനി നമ്മളെന്ത് ചെയ്യുക വെച്ചാൽ ഒന്നായിട്ട് അങ്ങോട്ട് മിക്സാക്കി കൊടുക്കട്ടെ. അപ്പോൾ ഞാനിപ്പോൾ ഒന്നായിട്ട് മിക്സ് ആക്കണില്ല, കാരണം മോന് ചോറ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു സൈഡിൽ മാത്രം മിക്സാക്കി. പിന്നെ ഞങ്ങൾ കഴിക്കാനായപ്പോൾ ഞാൻ ഒന്നിച്ചാണ് മിക്സാക്കിയിരുന്നു കേട്ടോ.
അപ്പോൾ ആ റൈസൊക്കെ അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ കണ്ടില്ലേ, നല്ല അടിപൊളി തന്നെയായിരുന്നു കേട്ടോ. നമ്മൾ പറയല്ല, കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ എന്തായാലും ട്രൈ ആക്കിക്കോളിട്ടോ, പറ്റുന്നവർക്കൊക്കെ നല്ല പെട്ടെന്ന് ചെയ്യാൻ പറ്റുമേ. അപ്പോൾ നമ്മുടെ ബീഫ് ഇതാ നല്ലോണം ഫ്രൈ ആയി വന്നിട്ടുണ്ടോ. ഈ രീതി കണ്ടോ മക്കൾ പറയും എന്ന് ആക്കിയാലും ഞാൻ അങ്ങനെ ആവലില്ല. കാരണം ഞാൻ ചിലപ്പോൾ അങ്ങനെ ആക്കായിട്ട് ഇരിക്കാരം. ഇപ്പം ഇന്ന് രാവിലെ തന്നെ പോയപ്പോൾ എല്ലാവരും പറയുന്നു കേട്ടോ, ബീഫ് മാവ് നല്ലോണം ഫ്രൈ ആക്കിക്കൊണ്ട് ബ്ലാക്ക് നിറത്തിലാക്കിക്കൊണ്ട് വന്നു. ഏതായാലും ബ്ലാക്ക് നിറത്തിൽ ബീഫൊക്കെ ആയിട്ടുണ്ട്. ഇനി കുറച്ച് തൈര് അവിടെ ഉണ്ടാക്കി വെച്ചിരുന്നു, അതും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ മോന് ഇഷ്ടമാണ് കേട്ടോ ചെമ്മീനൊക്കെ. അപ്പോൾ അവന് ചെമ്മീൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണ്. മക്കൾക്ക് പെൺകുട്ടികൾക്ക് ഇഷ്ടമല്ല കേട്ടോ. ഇവന് എന്താണാവോ ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണ്. അപ്പോൾ അവനത് എടുത്ത് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ സ്കൂളൊക്കെ വിട്ട് വൈകുന്നേരം ദാ പിന്നെ ഞാൻ വിരുന്ന് പോവാണ്. കാരണം 2 ദിവസം മദ്രസിൽ പൊതുപരീക്ഷ ആയതുകൊണ്ട് മദ്രസിന് അവധിയാണ്. അപ്പോൾ ശനി ഞായറും സ്കൂളും ഇല്ല കേട്ടോ. അപ്പോൾ എനിക്ക് വിചാരിച്ചു ഞാനൊന്ന് പോവാന്ന്. കാരണം റമദാന് മുന്നേ ഇനി പോയി നിൽക്കാനൊരു ടൈം ഉണ്ടാവുമോ എന്ന് അറിയില്ല. എന്നാലും ഏതായാലും ഇതൊരു ഗ്യാപ്പാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഡ്രസ്സൊക്കെ അവിടെ സെറ്റാക്കി വെച്ചിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ വൈകുന്നേരം വന്ന് മക്കൾ സ്കൂളൊക്കെ വിട്ട് വന്നപ്പോൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോവാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you.